ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഹിന്ദി ആയിരുന്നു പരീക്ഷ. ഹിന്ദി പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞ് നിങ്ങളൊക്കെ വീട്ടിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയുണ്ടായിരുന്നു ഹിന്ദി പരീക്ഷ, എങ്ങനെയുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ, എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ SSLC പരീക്ഷാ കാലത്തും പരീക്ഷ കഴിഞ്ഞ് വാല്യുവേഷൻ സമയത്തും SSLC result സമയത്തും +1 അഡ്മിഷൻ സമയത്തും എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഇന്ന് കെമിസ്ട്രിയുടെ ക്ലാസ്സുകളാണ് ഇനി വരാനുള്ളത്. അടുത്ത കെമിസ്ട്രി എക്സാം ആണല്ലോ. റിജു സാറിൻ്റെ അടിപൊളി, നിങ്ങൾക്ക് പ്രിയപ്പെട്ട റിജു സാറിൻ്റെ അടിപൊളി റിവിഷൻ ക്ലാസ്സുകളായിരിക്കും നമ്മുടെ ഓപ്പൺ ഔട്ടിൽ വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഹിന്ദി പരീക്ഷ ഹാളിലേക്ക് കയറിയ വിദ്യാർത്ഥികളിൽ ഒരുപാട് പേർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഒന്ന്, ഹിന്ദി പൊതുവേ ചില കുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതിനപ്പുറം കഴിഞ്ഞ വർഷത്തെ ഹിന്ദി പരീക്ഷ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് A+ പോയത് കഴിഞ്ഞ വർഷത്തെ ഹിന്ദി പരീക്ഷയിലായിരുന്നു. ഇതുകൊണ്ടൊക്കെ കുറച്ച് ടെൻഷനിലാണ് കുട്ടികൾ പരീക്ഷാ ഹാളിലേക്ക് കയറിയത്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി എന്നാണ് കൂടുതൽ കുട്ടികളും പറയുന്നത്. കാരണം ഇന്നത്തെ പരീക്ഷ എളുപ്പമായിരുന്നു എന്നാണ് ഭൂരിപക്ഷം കുട്ടികളും പറയുന്നത്. ഇന്ന് നടന്ന ഹിന്ദി പരീക്ഷയിൽ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനും നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും കഴിയുമെന്ന വിശ്വാസത്തോടെയാണ് വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ഒരു ആഹ്ലാദം വിദ്യാർത്ഥികളുടെ മുഖത്ത് നമുക്ക് കാണാമായിരുന്നു. പിന്നെ വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങളിൽ, അവരുടെ കമൻറ്റുകളിലുമെല്ലാം നമ്മളത് കാണുന്നുണ്ട്. ഹിന്ദി പരീക്ഷയിൽ അവർ പ്രതീക്ഷ പോലെയുള്ള ചോദ്യങ്ങളാണെന്ന്, പ്രത്യേകിച്ച് 4 മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളായിരുന്നു എന്നാണ് ആ ഒരു ഏരിയയിലുള്ള ചോദ്യങ്ങളെല്ലാം കുട്ടികൾ പറയുന്നു. നമുക്കറിയാം ആ ഹിന്ദിയുടെ രീതി. അതിൽ തുടക്കത്തിലെ വൺ വേർഡ് ചോദ്യങ്ങൾ മാത്രമാണ് ചെറുതായിട്ടെങ്കിലും കുട്ടികൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയെന്ന് പറയുന്നു. ബാക്കി അങ്ങോട്ടുള്ള ഉത്തരങ്ങളെല്ലാം കുട്ടികൾക്ക് എളുപ്പമായിരുന്നു എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. സോ കുട്ടികളെ, കുറച്ച് കുട്ടികൾക്ക് ചിലപ്പോൾ ഹിന്ദി പ്രത്യേകിച്ച് ഹിന്ദി സബ്ജക്റ്റ് നമുക്കറിയാം, ഹിന്ദി ചില കുട്ടികൾക്ക് ഹിന്ദി എഴുതാനും വായിക്കാനും അറിയാത്ത കുട്ടികളുണ്ടാവും. പിന്നെ ഹിന്ദി പഠിച്ചിട്ട് തന്നെ ഹിന്ദി സബ്ജക്റ്റിൽ സ്വന്തമായിട്ട് വാചകങ്ങൾ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്. അങ്ങനെയുള്ള പല ടൈപ്പ് കുട്ടികൾ ഹിന്ദിയുടെ കാര്യത്തിലുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ അല്പം ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം കുട്ടികൾക്ക് ഇന്നത്തെ പരീക്ഷ എളുപ്പമായിരുന്നു എന്നാണ് പൊതുവെയുള്ള പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ തുടരുക. വീണ്ടും കാണാം. Thank you.